ഹലോ നമസ്കാരം ഏവർക്കും പുതിരയുടെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ് വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ടി റിലീസ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഷത്തരിൽ ഷത്തരായ ആറ് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഇപ്പോഴും തുടരുന്നത് ജിൻഡോ രണ്ടാം സ്ഥാനം അർജുൻ മൂന്നാം സ്ഥാനം ജാസ്മിൻ നാലാം സ്ഥാനം അഭിഷേക് അഞ്ചാം സ്ഥാനം ശ്രീതു ആറാം സ്ഥാനം ഋഷി എന്തായാലും കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ കൂടുതൽ റൂട്ടിംഗ് അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടുതൽ സിനിമാ വാർത്തകൾക്കും ബിഗ് ബോസ് വാർത്തകൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക